നമ്മളവിടെ ഉദ്ദേശിക്കുന്ന മിസ് കോൾ എന്ന് പറഞ്ഞാൽ അത് ചില അപകടത്തിലേക്കേറെയും അപകടത്തിലേക്ക് നയിച്ച മിസ് കോളുകളാണ്. അപകടത്തിലേക്ക് നയിച്ച മിസ് കോൾ നിങ്ങൾ വായിച്ചില്ലേ പത്രത്തിൽ? എറണാകുളത്തൊരു പെൺകുട്ടിയുടെ ഫോണിലേക്കൊരു മിസ് കോൾ വന്നു. കുട്ടി തിരിച്ചു വിളിച്ചു. തിരിച്ചു വിളിച്ചപ്പോൾ മറുഭാഗത്ത് സംസാരിക്കുന്നത് ഒരന്യ പുരുഷനാണ്. അയാൾ പരിചയപ്പെടുത്തി. കുട്ടി ചോദിച്ചു, നിങ്ങൾ ആരാണ്? അയാൾ പരിചയപ്പെടുത്തി, ഞാൻ കോഴിക്കോട്ട് ഇന്നാലിന്ന ആളാണ്. നിങ്ങളുടെ ജോലി എന്താണ്? കുട്ടിയുടെ അടുത്ത ചോദ്യം. ചിന്തിക്കേണ്ട സഹോദരി, എവിടെയാ അപകടം പതിയിരിക്കുന്നതെന്ന് ശ്രദ്ധിക്കണേ. നിങ്ങളുടെ ജോലി, പേര്, നാട് എല്ലാം കുട്ടി ഇങ്ങനെ ആവർത്തിച്ച് ചോദിക്കാൻ തുടങ്ങിയപ്പോൾ ഇയാൾക്ക് മനസ്സിലായി ഇവളൊരു സംസാര പ്രേമിയാണെന്ന് തോന്നി. അങ്ങനെ സംസാരം തുടർന്നു. താൽക്കാലികമായെന്ന സംസാരം അവസാനിച്ചു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇവൾ മിസ് കോൾ അടിക്കും. മിസ് കോൾ അടിക്കുമ്പോൾ അയാൾ തിരിച്ചു വിളിക്കും. അത് ബന്ധമായി, സ്നേഹബന്ധമായി, ബന്ധം രൂഢമൂലമായി. ആ ബന്ധത്തിൽ അവസാനം അവർ പ്രണയത്തിലായി, സ്നേഹബദ്ധരായി. അങ്ങനെ അതാ ഇവർ ഒരു ദിവസം ഇയാൾ അവളോട് ആവശ്യപ്പെട്ടു, നീ എൻ്റെ കൂടെ നമുക്ക് ബാംഗ്ലൂരിലേക്കൊരു ടൂറ് പോയി കൂടെ എന്ന് ചോദിച്ചു. നീ വരുമോ എൻ്റെ കൂടെ? ഉടനെ ആ പെൺകുട്ടി തയ്യാറായി. വരാൻ വേണ്ടി ഏൽപ്പിച്ച സ്ഥലത്ത് ആ പെണ്ണ് വന്ന് ട്രെയിൻ ഇറങ്ങുകയാണ്. എൻ്റെ സഹോദര, വീട്ടിൽ നിന്ന് പിതാവിൻ്റെ കണ്ണ് നെട്ടിച്ച് മാതാവിൻ്റെ കണ്ണ് വെട്ടിച്ച് വന്നിറങ്ങി. ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരന്യൻ്റെ കൂടെ അവളതാ ഒരു സെക്കൻഡ് ഒരുമിക്കുകയാണ്. ഒരുമിച്ചവൾ ബാംഗ്ലൂരിലേക്ക് പോയി. ഇയാളെ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല, ഇയാളുടെ സ്വഭാവം എന്തെന്ന് അറിഞ്ഞിട്ടില്ല, അന്വേഷിച്ചിട്ടില്ല. ഫോണിലൂടെയുള്ള ബന്ധം മാത്രം. ബാംഗ്ലൂരിലേക്ക് പോയി തൻ്റെ ആഗ്രഹ പൂർത്തീകരണം മുഴുവൻ കഴിയുന്നവരെ ഈ പെണ്ണിനെ ഉപയോഗപ്പെടുത്തി. എന്നിട്ട് പിന്നെ സെക്സ് റാക്കറ്റുകളുടെ കയ്യിലേക്ക് പെണ്ണിനെ കൈമാറി. നിങ്ങൾ ആലോചിക്കണേ, ഈ പെൺകുട്ടി ജീവിതം തന്നെ കേവലം പതിനെട്ട് വയസ്സ്, ജീവിതത്തിൻ്റെ അർത്ഥങ്ങൾ കാണാൻ പോകുന്ന പ്രായത്തിലേക്ക് എത്തിയപ്പോഴെത്തിയപ്പോഴേക്ക് പെൺകുട്ടി ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ദുരനുഭവങ്ങളാണ് അനുഭവിക്കാൻ തുടങ്ങിയത്. നിങ്ങൾ ആലോചിക്ക, എവിടെയാണ് തകരാർ? മൊബൈലിനാണോ തകരാർ? മിസ്കോളിനാണോ തകരാർ? അല്ല, ഇതുപയോഗിച്ച രണ്ടറ്റത്തും നിൽക്കുന്ന ആളുകളിലാ എൻ്റെ സഹോദര അപകടം. അതുകൊണ്ടല്ലേ എൻ്റെ പെങ്ങളെ ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ ഉറക്ക സ്വലാത്തു ചൊല്ലണം. അല്ലാഹു നമ്മുടെ വേദി ഖബൂൽ ചെയ്യുമാറാകട്ടെ. അതുകൊണ്ടല്ലേ ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ അല്ലാഹു പഠിപ്പിച്ചത്. നിങ്ങൾ ചിന്തിക്കണേ, ആരോടാ ഖുർആനി പറയുന്നത്? യാ നിസാൻ നബി ലസ്തുന്ന കഅഹദിൻ മിനൻ നിസാഇ ഇൻ ഇത്തഖൈതുന്ന ഫലാ തഖ്ലഅന ബിൽ ഖൗൽ ഫയത്മഅ അല്ലദീ ഫീ ഖൽബിഹി മറദ് വഖുൽന ഖൗലൻ മഅറൂഫാ. അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ ഭാര്യമാരോട് പരിശുദ്ധ ഖുർആൻ പറയാ, നിങ്ങൾ സാധാരണ പെണ്ണുങ്ങളെ പോലെയല്ല. അതുകൊണ്ട് തന്നെ ഇനിത്തഖൈതുന്ന ഫലാ തഖ്ലഅന ബിൽ ഖൗൽ, നിങ്ങൾ അല്ലാഹുവിനെ തഖ്വ ചെയ്യുന്നുവെങ്കിൽ സംസാരത്തിൽ തന്നെ പുരുഷന്മാരോട് സംസാരിക്കുമ്പോൾ നിങ്ങൾ മൃദുവായി സംസാരിക്കരുത് എന്ന് പരിശുദ്ധമായ ഖുർആൻ. ചിന്തിക്കേണ്ട സഹോദര, മിസ് കോളിലൂടെ അപകടത്തിൽ പെടാതിരിക്കാൻ, വഞ്ചനയിൽ പെടാതിരിക്കാൻ എൻ്റെ പെങ്ങളെ, നിങ്ങൾക്ക് അല്ലാഹുവിൻ്റെ ഒന്നാമത്തെ നിർദ്ദേശം അന്യപുരുഷനോട് മൃദു മൃദുതയിൽ നിങ്ങൾ സംസാരിക്കരുത്. നിങ്ങളുടെ ശബ്ദം പോലും ആകർഷണീയമാണെന്ന് ആരാ പറഞ്ഞത്? ഞാനല്ല, മോഡേൺ സയൻസ് അല്ല, അണ്ടകടാഹത്തിൻ്റെ ഉടമ ഉടമസ്ഥനായ അള്ളാഹു. അതുകൊണ്ട് ഫോൺ കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണേ എന്ന് പരിശുദ്ധമായ ഖുർആൻ. ആരോടാ ഇത് പറയുന്നത്? ഇനി തഖൈതുന്ന യാ നിസാഅൻ നബി. ഈ ആയത്തിൻ്റെ ഗൗരവം ഞാൻ എങ്ങനെ നിങ്ങളോട് പറയണമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. യാ നിസാഅൻ നബി, ആരെ വിളിച്ചാ പറയുന്നത്? റസൂലുള്ളാഹിന്റെ പ്രിയപ്പെട്ട ഭാര്യമാരെ. ആരാ റസൂലുള്ളാഹിന്റെ പ്രിയപ്പെട്ട ഭാര്യമാർ? ഒന്ന് ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹാ, ആയിഷത്തു തഹറ റളിയല്ലാഹു അൻഹാ. അങ്ങനെ പതിനൊന്നോളം വരുന്ന ഭാര്യമാർ. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട സഹോദര, ആരാ ഖദീജ ബീവി? റസൂലുള്ള പറഞ്ഞത് എൻ്റെ ഖദീജ സ്വർഗത്തിന്റെ നേതാവാണെന്ന് ഭൂമിയിൽ വെച്ച് റസൂലുള്ള നേരിട്ട് സന്തോഷ വാർത്ത അറിയിച്ച ആളാണ് ഖദീജ ബീവി. ആ ഖദീജ ബീവി മുതലുള്ള ഭാര്യമാരോ എല്ലാ ഭാര്യമാരോടും ആരാണ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ? ആയിഷ ബീവിയാണ് ഈ ആയത്തിറങ്ങുമ്പോൾ ജീവിച്ചിരിക്കുന്ന പെണ്ണ്. ഖദീജ ബീവി വഫാത്തായി പോയിട്ടുണ്ട്. ആരാണ് ആയിഷ? ലോകത്ത് നിന്ന് ഈ മുത്തുവിട പറയുമ്പോ ആയിഷയുടെ ഉമനീരാണ് റളിയല്ലാഹു അൻഹ പുണ്യ നബിയുടെ ശരീരത്തിലേക്ക് അവസാനമായി ചേർന്നത്. എത്ര വലിയ ഭാഗ്യവതിയാണ് ആയിഷ. ആയിഷ ബീവിയോടാ പറയുന്നത്, സൗദയോടാ പറയുന്നത്, സൈനബിനോടാ പറയുന്നത്, ഇനി തഖൈതുന്ന, അവർ തഖ്വയുള്ളവരാ, സ്വർഗത്തിന്റെ പെണ്ണുങ്ങളാ, സ്വർഗത്തിന്റെ നേതാക്കളാ. അവരോട് പറയുകയാണ്, ഇനി തഖൈതുന്ന, അള്ളാനെ കുറിച്ചുള്ള വിചാരം നിങ്ങളുടെ ഖൽബിലുണ്ടോ? ഖിയാമത്തിന്റെ ഹിസാബിനെ കുറിച്ചുള്ള ചിന്ത നിങ്ങളുടെ മനസ്സിലുണ്ടോ? ഫലാ തഖ്ലഅന ബിൽ ഖൗൽ. പെങ്ങളെ, മൊബൈലിന്റെ ദുരുപയോഗം നിർത്തിയേക്കെന്റെ പെങ്ങളെ. ഗൗരവത്തിലാണ് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത്, രാജാതിരാജനായ റബ്ബ് തൻ്റെ ഹബീബായ റസൂലുള്ളാഹിന്റെ ഭാര്യമാരോട് പോലും സംസാരിച്ചത് ഇനി തഖൈതുന്ന ഫലാ തഖ്ലഅന ബിൽ ഖൗൽ. ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ നല്ല പോലെ സ്വലാത്തു ചൊല്ലണം. സ്വലാത്തിൻ്റെ ഒരു സമാഹാരം റസൂലുള്ളാഹിന്റെ മദീനയിലേക്ക് പോകുന്നുവെന്നതാണ് ഈ സദസ്സിൻ്റെ ഒരു നേട്ടം തന്നെ. മാത്രമല്ല, നിരന്തരം പ്രഭാഷണമായതുകൊണ്ട് ശബ്ദത്തിനും പ്രയാസമുണ്ടതൊക്കെ നീങ്ങാൻ സ്വലാത്തുണ്ടായാൽ മതി. ശിഫായ ഹർ ദറത് ദർ ശഹ്റ മദീന. എല്ലാ രോഗത്തിനുമുള്ള ശിഫ മദീനയിലുണ്ട്. അള്ളാഹു എല്ലാവരുടെ രോഗവും സുഖപ്പെടുത്തി തരുമാറാകട്ടെ. അതുകൊണ്ട് നിങ്ങൾ സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കണേ. മറ്റൊരു സ്ഥലത്ത് പറഞ്ഞത്, നിങ്ങൾ അങ്ങനെയുള്ളവരോട് മറ്റൊരു അന്യപുരുഷനോട് സംസാരിക്കേണ്ടി വന്നാൽ നിങ്ങൾ ശബ്ദം പരുപരിപ്പിച്ചേ സംസാരിക്കാവൂ. എന്തുകൊണ്ട്? എന്തുകൊണ്ട്? ഫയത്മഅ അല്ലദീ ഫീ ഖൽബിഹി മറൽ. ശ്രദ്ധിക്ക്, എറണാകുളത്തെ സംഭവം എന്തുകൊണ്ട് മിസ് കോൾ ചീറ്റിംഗായി പോയെന്നതിന് മറുപടി ഫയത്മഅ അല്ലദീ ഫീ ഖൽബിഹി മറളുൻ. അങ്ങനെ നിങ്ങൾ ആകർഷണീയമായി നിങ്ങളുടെ ശബ്ദം കേൾക്കുമ്പോൾ മനസ്സ് ശുദ്ധനല്ലാത്തവൻ. ഖുർആന്റെ പ്രയോഗം നോക്കൂ നിങ്ങൾ, എല്ലാവരും അല്ലത്. ഫയത്മഅ അല്ലദീ ഫീ ഖൽബിഹി മറൽ. ഖുർആന്റെ പ്രയോഗം എല്ലാവരുടെ കയ്യിലും മൊബൈൽ ഉണ്ടായതുകൊണ്ട് ഒരു തകരാറുമില്ല. ആര് പറഞ്ഞു തകരാർ? ഫയത്മഅ അല്ലദീ ഫീ ഖൽബിഹി മറൽ. ഖുർആന്റെ പ്രയോഗം, മനസ്സ് ശുദ്ധമല്ലാത്തവന്റെ ഹൃദയത്തിൽ മോശമായ ചിന്താഗതി വരും. അവനൊരു പക്ഷേ നിന്നെ വഞ്ചിച്ചേക്കാം. അതുകൊണ്ട് നിന്റെ നിന്റെ ശ്രവണസുന്ദരമായ ശബ്ദം നീ പുറത്ത് കേൾപ്പിക്കരുതെന്ന് അല്ലാഹു ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്. വിഷയമേറെ പറയാനുള്ളത് കൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോവുകയാണ്. മറ്റൊരു സംഭവം ശ്രദ്ധിക്കുക നിങ്ങൾ. കോഴിക്കോട് ജില്ലയിലുണ്ടായ സംഭവം. കോഴിക്കോട് പറയാൻ കാരണം കണ്ണൂരിലൂടെ പോകണമല്ലോ എന്ന് കരുതിയാണെന്ന് മനസ്സിലാക്കിയാൽ മതി. നമ്മുടെ ജില്ല ഇതിൽ നിന്ന് മുക്തമാണെന്ന് മനസ്സിലാക്കണ്ട. കോഴിക്കോട് ജില്ലയിലാണ് ഗൾഫിൽ ജോലി ചെയ്യുന്ന പിതാവ്, നാല് പെൺമക്കളാണ് അയാൾക്ക്. നാല് പെൺമക്കൾ അദ്ദേഹത്തിന്. ഈ പെൺമക്കളെ നല്ല രീതിയിൽ പഠിപ്പിച്ച് നല്ല രീതിയിൽ പഠിപ്പിച്ച് വിവാഹം ചെയ്തയക്കാനായി തൻ്റെ കുടുംബജീവിതം വേണ്ടെന്ന് വെച്ച് പോയതാണ്. കമ്പനിയിലാണ് ഇയാൾക്ക് ജോലി. വർഷത്തിൽ നാൽപ്പത്തിയൊന്ന് ദിവസമായി ഇയാൾക്ക് ലീവ് കിട്ടാറുള്ളത്. ബാക്കിയുള്ള സമയം നിങ്ങൾ ചിന്തിക്കണം. മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസത്തിൽ നാൽപ്പത്തൊന്ന് ദിവസമാ തൻ്റെ മക്കളുടെ കൂടെ ഭാര്യയുടെ കൂടെ കുടുംബജീവിതം. ബാക്കിയുള്ള സമയം മുഴുവൻ ഗൾഫിൻ്റെ കഠിന ചൂടിൽ പ്രയത്നിക്കുകയാണ് അയാൾ, കഠിനാധ്വാനം ചെയ്യുകയാണ് അയാൾ. എൻ്റെ പ്രിയപ്പെട്ട പെങ്ങളെ, കഠിനാധ്വാനമെന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ട ഒരു കാഴ്ചയുണ്ട്. എന്തെല്ലാം സംവിധാനം മക്കൾക്ക് വേണ്ടി ഭാര്യയ്ക്ക് വേണ്ടി ഒരുക്കി വെക്കുകയാണവർ. ഞാനിപ്പോഴും ഓർക്കുന്നു, കുവൈത്തിൻ്റെ കുവൈത്തിൻ്റെ കുവൈത്തിലൂടെ ഞാൻ കടന്നു പോയപ്പോൾ പരിചയക്കാരായ ആളുകൾ റൂമിലേക്ക് വിളിച്ചു കൊണ്ടുപോയി. റൂമിലേക്ക് കയറി ചെന്നപ്പോൾ മൂന്നട്ടിയിലാ ബെഡിട്ടിരിക്കുന്നത്. ഒരു കട്ടിലിന് മുകളിൽ മറ്റൊന്ന്, അതിന് മുകളിൽ മറ്റൊന്ന്, മൂന്നെണ്ണം. ഞാൻ ചോദിച്ചു, എന്തേ ഇത് സ്ഥലപരിമിതിയാണോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അല്ല, ശമ്പളം കുറവാണ്. ഒരു ബെഡിന് ഇരുപത്തഞ്ച് ദിനാർ കൊടുക്കണം. മൂന്നാമത്തെ നിലയിലുള്ള ബെഡിനാണെങ്കിൽ പത്ത് ദിനാർ കൊടുത്താൽ മതി. പതിനഞ്ച് ദിനാർ കുടുംബത്തിന് വേണ്ടി അയച്ചു കൊടുക്കാമല്ലോ. ഈ രീതിയിൽ കട്ടപ്പെട്ട അധ്വാനിച്ചുണ്ടാക്കിയ പണം മകളെ പഠിപ്പിച്ചു. എസ് എൽ സി കഴിയുന്നതോടുകൂടെ വാപ്പയുടെ കൽ മനസ്സിലൂടെയും ഉമ്മയുടെ മനസ്സിലൂടെയുമൊക്കെ തീപ്പന്തം പറക്കാൻ തുടങ്ങി. വേദനയായി. എന്തേ മോളെ കല്യാണം കഴിക്കണം, അതിന് വേണ്ടത് സ്വരൂപിക്കണം, ഇതിനുള്ള നട്ടപ്പാച്ചില്ലായവർ ഓട്ടപ്പാച്ചിലായി. അങ്ങനെ പതിനേഴ് വയസ്സായതേ ഉള്ളൂ, വിവാഹത്തിന് പ്രായമാകുന്നേ ഉള്ളൂ. പക്ഷേ പതിനാറ് കഴിയുമ്പോൾ തന്നെ ഉമ്മ പറഞ്ഞു തുടങ്ങി ഭർത്താവിനോട്, മോളെ കല്യാണം കഴിക്കാ കഴിപ്പിക്കാതിരിക്കാൻ പറ്റില്ലേനി, ഈ വർഷം തന്നെ വേണമെന്ന് പറഞ്ഞു. വാപ്പ നിർബന്ധിച്ചിട്ട് പതിനേഴ് വയസ്സ് പൂർത്തിയായി. കല്യാണം നടക്കുകയാണ് എൻ്റെ സഹോദര. കല്യാണം തീരുമാനിക്കുകയാണ്. നല്ലൊരു ഭർത്താവിനെ കണ്ടെത്തി ഭർത്താവിനെ അവർ തെരഞ്ഞെടുത്തു. എന്തിന്? ഈ വാപ്പയും ഉമ്മയും കുടുംബക്കാരുമൊക്കെ തങ്ങളെ മകളെ തങ്ങളുടെ കാലശേഷവും പോറ്റി വളർത്തി സംരക്ഷിക്കാൻ പറ്റുന്ന ആളാണോ എന്ന് എല്ലാം അന്വേഷിച്ചു തീരുമാനിച്ചുറച്ചു കല്യാണം കഴിക്കാൻ. ഭർത്താവിനെ കിട്ടിയതാണെങ്കിലോ നല്ല ബിസിനസ്സുകാരനായ ചെറുപ്പക്കാരന് കല്യാണമൊക്കെ തീരുമാനിച്ചു. വാപ്പ പന്തലിൻ്റെ പണിക്കാരെ ഏൽപ്പിച്ചു. കല്യാണത്തിൻ്റെ ദിവസം അടുത്തു വരുന്നു. വീട്ടിൻ്റെ മുറ്റത്ത് പന്തലൊരുങ്ങി. മാത്രമല്ല വാപ്പ ഈ ജോലി തിരക്കിന് ഈ കുറഞ്ഞ ലീവിനിടക്ക് വന്ന് വാപ്പ വരുന്നതിന് മുമ്പേ മുമ്പേ കുടുംബക്കാരോട് വിവാഹം കുടുംബത്തിലൊക്കെ പോയി വിളിക്കാൻ പറഞ്ഞു. ഇദ്ദേഹത്തിൻ്റെ അനുജനോടും ചേട്ടനോടും എന്താ, ആകെ നാൽപ്പത്തൊന്ന് ദിവസമാണ് ലീവ്, അപ്പൊ വന്നിട്ടൊരാഴ്ച കൊണ്ട് കല്യാണം കഴിഞ്ഞാൽ എൻ്റെ മകൾ ഭർത്താവിൻ്റെ കൂടെ ജീവിക്കുന്നത് ഒരു മാസം കണ്ട് സന്തോഷിച്ചു പോകാമെന്ന് കരുതിയാണ് ഇയാൾ വിവാഹം നേരത്തെ കുടുംബക്കാരോട് കുടുംബത്തിലൊക്കെ ജേട്ടനനുജന്മാരോട് വിളിക്കാൻ പറഞ്ഞത്. വിവാഹത്തിന് വേദിയൊരുങ്ങി. ഇയാൾ ഗൾഫിൽ നിന്ന് വന്നു. ഒരാഴ്ച വിവാഹത്തിൻ്റെ തൊട്ട് ദിവസം തലേ ദിവസം പന്തലൊക്കെ ഒരുങ്ങുകയാണ്. അന്നതിൻ്റെ അന്ന് രണ്ട് ദിവസം മുമ്പ് ഉമ്മയും ഉപ്പയും പോയി കോഴിക്കോട്ട് പ്രസിദ്ധമായ ജ്വല്ലറിയിൽ. എന്തിന്? തൻ്റെ മകളിറങ്ങുമ്പോൾ ചുറ്റുഭാഗത്തുള്ള മക്കളിറങ്ങിയ പോലെ അവരുടെ കഴുത്തിൽ നല്ല മാല വേണം, അവരുടെ കാതിൽ നല്ല സ്വർണം വേണം, അവരുടെ ശരീരത്തിൽ നല്ല ആകർഷണീയമായ സ്വർണ്ണാഭരണങ്ങൾ വേണം. വാപ്പയും ഉമ്മയും പോയി. വാപ്പ മാത്രം പോയില്ല, എന്തേ? മോളെയും കൂട്ടിയിട്ടാ പോയത്. മോളും വാപ്പയും ഉമ്മയും പോയി. എന്തിന്? മോൾക്ക് ഇഷ്ടമുള്ളത് തന്നെ വാങ്ങിച്ചു കൊടുക്കാമെന്ന് കരുതിയിട്ട്. ചിന്തിക്കേണ്ട സഹോദര, രണ്ട് ദിവസം മുമ്പ് സ്വർണം വാങ്ങിക്കൊണ്ടുവന്നു. മുപ്പത്തിയഞ്ച് പവൻ അവൾക്ക് ധരിച്ചു പോകാനായി. സ്വർണത്തിന് വില കൂടിയ കാലം മുപ്പത്തിയഞ്ച് പവൻ വാങ്ങിച്ചു കൊണ്ടുവന്നു. അങ്ങനെ കല്യാണത്തിൻ്റെ തലേ ദിവസം രാത്രി ആളുകളെല്ലാം കുടുംബക്കാരൊക്കെ വീട്ടിൽ വന്ന് വീട്ടിൽ വന്ന് സന്തോഷങ്ങളൊക്കെ അറിയിച്ചുകൊണ്ട് തിരിച്ചുപോയി. രാത്രി പതിനൊന്ന് മണിയായി. വീട് ശാന്തമായി, എല്ലാവരും കിടന്നുറങ്ങി. മകൾ കിടന്നത് മകൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്ന അറയിലായിരുന്നു. പുതിയാപ്പിള വരുമ്പോൾ കയറാൻ, മഹറിടാനായി, പുതിയാപ്പിള വീട്ടിലുണ്ടാകുമ്പോൾ താമസിക്കാനായി വാപ്പ ഒരുക്കി വെച്ച അറയിലാണ് മോൾ കിടന്നത്. മറ്റുള്ളവരൊക്കെ മറ്റു ഭാഗത്ത് കിടന്നുറങ്ങി. രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോ ഇവൾ കിടന്ന റൂമിൻ്റെ ഡോർ ഡോർ തുറന്ന് കിടക്കുകയാ. റൂമിനകത്ത് ആളില്ല.
ബാത്റൂമിലാണോ എന്ന് കരുതി മുട്ടി നോക്കി, ബാത്റൂമിലല്ല ആള്, ബാത്റൂം തുറക്കപ്പെടുകയാ, ബാത്റൂമിലില്ല ആള്. പരിസരത്ത് അന്വേഷിച്ചു നോക്കി, പരിസരത്തില്ല ആള്. നിങ്ങൾ ആലോചിച്ചു നോക്ക്, കല്യാണത്തിൻ്റെ അന്ന് കുടുംബക്കാരും നാട്ടുകാരും സദ്യ ഉണ്ണാൻ വരുന്ന ദിവസം ആ വീട്ടിൽ കൂട്ടക്കരച്ചിലായി. ഉമ്മ മോഹാലസ്യപ്പെട്ട് വീണുപോയി. എന്തേ? അന്വേഷിച്ചു, അറിയുന്നില്ല, എവിടെയെന്ന വിവരമില്ല. പോലീസിൽ വിവരമറിയിച്ചു. അങ്ങനെ കുട്ടിയെ തെരച്ചിലായി. കല്യാണത്തിന് പങ്കെടുക്കാൻ വന്നവർ കുട്ടിയുടെ തെരച്ചിലായി. പിന്നെ പെണ്ണിനെ കാണാനില്ല. അപ്പോഴാണ് അന്ന് അന്ന് രാത്രി നിക്കാഹ് കഴിഞ്ഞ്, ഹലാലായ നിക്കാഹ് കഴിഞ്ഞ് ഹലാലായ ഭർത്താവിൻ്റെ കൂടെ വീട്ടിൽ കൂടേണ്ട അന്ന് രാത്രിയാണ് പത്തു മണിക്ക് വാപ്പാക്കൊരു ഫോൺ. വാപ്പയോട് ഇത് വിളിക്കുന്നത് അസ്മയാണ്. അസ്മയെന്ന് ഞാൻ പേര് പറയുന്നു, എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ആ കുടുംബത്തെ പറഞ്ഞുവെന്നൊരു വേദന നമുക്ക് വേണ്ടെന്ന് കരുതിയിട്ട് അസ്മയാണ്. വാപ്പാ നിങ്ങൾ ബേജാറാകണ്ട, ഞാൻ ഇന്നാലിന്ന സ്ഥലത്തുണ്ട്. മോളെ നീ എവിടെയാണ്? അപ്പൊ പറഞ്ഞു ഞാൻ ചെന്നൈയിലുണ്ട്. മോളെങ്ങനെ ചെന്നൈയിൽ? അപ്പൊ പറഞ്ഞു അല്ല വാപ്പാ, ഞാൻ എൻ്റെ സ്നേഹിതൻ്റെ കൂടെയുണ്ട്, ഏറെ വിഷയങ്ങളൊന്നുമില്ല, പറയാനില്ല. പോലീസിന് വിവരം കൊടുത്തു. അപ്പോഴേക്കവർ പിറ്റേ ദിവസം വന്ന് കോടതിയിൽ ഹാജരായി. പതിനേഴ് വയസ്സ് പൂർത്തിയായി. പതിനെട്ട് വയസ്സായതുകൊണ്ട് പതിനേഴ് വയസ്സ് പൂർത്തിയായി. പതിനെട്ട് വയസ്സായതുകൊണ്ട് കോടതി ഇവരെ ഇവരുടെ രക്ഷിതാക്കളെയും വിളിപ്പിച്ചു. ചിന്തിക്കണേ, വാപ്പ വരുന്നുണ്ട്, കരഞ്ഞു കലങ്ങിയ കണ്ണുമായി ഉമ്മയെ താങ്ങിപ്പിടിച്ചാ കൊണ്ടുവന്നത്. ഉമ്മാക്ക് നടക്കാൻ കഴിയുന്നില്ല. എന്തേ ചിന്തിക്കണ്ട സഹോദരേ, ഉമ്മ ലാളിച്ചു പോറ്റിയ മാതാവിൻ്റെ ഇടനെഞ്ചിൻ്റെ വേദന എനിക്കങ്ങനെ പറയാൻ കഴിയും? ഞാനൊരു പുരുഷനല്ലേ എൻ്റെ സഹോദര, എൻ്റെ പ്രിയപ്പെട്ട പെങ്ങളെ, നിങ്ങൾക്ക് പറയാൻ കഴിയുമല്ലോ അത്. മാതാവിനെ താങ്ങിപ്പിടിച്ചാ കൊണ്ടുവരുന്നത്. രണ്ടുപേരും കോടതിയുടെ വരാന്തയിലെത്തി. ഇവരുടെ കുടുംബക്കാരും കൂടെയുണ്ട്. അപ്പോൾ മറ്റു മറുഭാഗത്തവൾ നിൽക്കുന്നത് അവരുടെ കൂടെ പഠിച്ച ചെറുപ്പക്കാരൻ്റെ കൂടെയാണ്. സ്കൂളിൽ കൂടെ പഠിച്ചവനാ, അവൻ്റെ കൂടെയാണ് അവർ നിൽക്കുന്നത്, അവൾ നിൽക്കുന്നത്. അവളോട് വാപ്പ പറഞ്ഞു, പൊന്നുമോളെ ഉപ്പാൻ്റെ കൂടെ വരണം. പറഞ്ഞപ്പോ വാപ്പാൻ്റെ മുഖത്ത് നോക്കാൻ പോലും മോള് തയ്യാറില്ല. ഇന്നലെ വരെ കണ്ട വാപ്പയാണെന്ന വിചാരമില്ല. മെനിഞ്ഞാതെ തനിക്ക് വിവാഹത്തിന് വേണ്ടി സ്വർണമണയാൻ എന്തിനേറെ ഇവൻ്റെ കൂടെ കോടതിയുടെ പടിയിൽ വന്നപ്പോഴും മെനിഞ്ഞാന്ന് വാപ്പ വാങ്ങിക്കൊടുത്ത മുപ്പത്തഞ്ച് പവന് സ്വർണ്ണാഭരണം ധരിച്ച അവൾ വന്നത്. വാപ്പയുടെ കൽബിൻ്റെ വേദന ചിന്തിക്ക്. ആ വാപ്പയാണെന്ന രീതിയിൽ വാപ്പാൻ്റെ മുഖത്ത് നോക്കാൻ പോലും അവൾ തയ്യാറല്ല. ഉമ്മയുണ്ട് മറുഭാഗത്ത് കരഞ്ഞു കരഞ്ഞ വശയായി കിടക്കുന്നു. ഉമ്മ വന്നുകൊണ്ട് കൈപിടിച്ചു, മോളെ ഉമ്മാൻ്റെ കൂടെ വാ, ഉമ്മ എല്ലാ തെറ്റും നിനക്ക് പുറത്തു തരും. ഉമ്മയുടെ കൈയവൾ തട്ടിമാറ്റി. കോടതി ജഡ്ജി സമയമായി, ജഡ്ജ് വിധിക്കായി രണ്ട് കൂട്ടരെയും വിളിച്ചു. കുട്ടിയോട് ചോദിച്ചു, മോളെ, ഇത് നിന്റെ വാപ്പയാണ് ഉമ്മയാ, നീ അവരറിയാതെയാണ് വിവാഹത്തിൻ്റെ വേദിയിൽ നിന്നിറങ്ങിപ്പോയത്. മോളെ, അവരേറെ വിഷമിച്ചു പോയി. ഇത് നീ കേവലം ഒരു സുപ്രഭാതത്തിൽ കണ്ട നിന്നിലുള്ള എന്തോ കൊള്ളയടിക്കാനായി നിന്റെ ഒപ്പം കൂടിയാണ് ഈ നിൽക്കുന്നത്, നീ ആരുടെ കൂടെ പോകുന്നുവെന്ന് പറഞ്ഞപ്പോൾ ഈ പെണ്ണ് കോടതിയുടെ വരാന്തയിൽ വെച്ച് കരഞ്ഞു കണ്ണുനീരൊലിപ്പിക്കുന്ന ഉമ്മയുടെ ഉപ്പയുടെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, എനിക്ക് എനിക്കവരെ കാണുക തന്നെ വേണ്ട. ഇന്നു മുതൽ അതെൻ്റെ തള്ളയല്ല, ഇന്നു മുതൽ അതെൻ്റെ തന്തയല്ല.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.